പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. FSETO പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൊൽക്കത്തയിലെ യുവ ഡോക്ടറെയും ഉത്തരാഖണ്ഡിലെ നഴ്സിംഗ് ഓഫീസറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് FSETO സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ വടക്കേ നടയിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പ്രതിഷേധ കൂട്ടായ്മ കേരള NGO union ജില്ലാ പ്രസിഡന്റ് PB Harilal ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുന്നു. സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ ഇത്രയധികം പദ്ധതികളൊക്കെ നടപ്പിലാക്കി എന്ന് വീരവാദം പറയുന്ന കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? നമ്മുടെ മുന്നിൽ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമ്മുടെ അഭിമാന താരങ്ങളായിട്ടുള്ള, ഗുസ്തി താരങ്ങളായിട്ടുള്ള, ഇപ്പോ നേരത്തെ ഒളിമ്പിക് മെഡലിന് അടുത്തെത്തിയ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെ, സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ നമ്മുടെ അഭിമാന താരങ്ങളായിരുന്ന, ഈ ഒളിമ്പിക്സിൽ ശരിയായ അർത്ഥത്തിൽ അവർ മത്സരിക്കുകയായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് മെഡൽ, ഒളിമ്പിക് മെഡൽ കൊണ്ടുവരേണ്ടിയിരുന്ന അത്തരം വനിതാ താരങ്ങളെ ഉൾപ്പെടെ, ആ താരങ്ങളെ ഉൾപ്പെടെ അവർക്കെതിരായിട്ട് ലൈംഗിക ആക്രമണം നടത്തുകയും അത്തരത്തിലുള്ള ആരോപണം പുറകോട്ട് വരുമ്പോൾ അതിനെതിരായിട്ട് അല്ലെങ്കിൽ അതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്.
KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജിത പടാരിൽ അധ്യക്ഷത വഹിച്ചു. NGO union area president PA Muhammad Rafi സ്വാഗതം പറഞ്ഞു. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Anand, KSTU ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PM Mohanraj എന്നിവർ സംസാരിച്ചു. NGO union ജില്ലാ കമ്മിറ്റി അംഗം KK Raziya നന്ദി പറഞ്ഞു. KGOA area vice president KA Ashamol, NGO union area secretary AS Sumesh, treasurer PA Praveen Das, joint secretary PS Premdas, vice president AR Ramya, വിവിധ സംഘടനാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.